ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. കുഞ്ഞുങ്ങളെ എങ്ങനെ Toilet Training ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ്. ഞാനിത് പറയാൻ തന്നെ കാരണം പലപ്പോഴും പല കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് മൂന്ന് വയസ്സായിട്ട് പോലും ഡയപ്പറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുട്ടികൾ. അപ്പൊ ഞാൻ ഇന്ന് പറയുന്നത് എന്റെ കുഞ്ഞിന്, എന്റെ മോൾക്ക് ഞാൻ പരീക്ഷിച്ച് ഞാൻ വിജയിച്ച ഒരു കാര്യമാണ് ടോയ്ലറ്റ് ട്രെയിനിങ്ങിൽ. ഞാൻ അവളെ ഏകദേശം ഇരുപത്തെട്ട് ദിവസം തൊട്ടിട്ട് ഞാൻ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഞാൻ ചെയ്യാറെന്ന് വെച്ചാല് കുഞ്ഞ് ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ പയ്യെ ഡ്രസ്സ് മാറ്റി കാലകത്തി വെച്ച് വാഷ് ബേസിന്റെ അടുത്ത് പോയി പൈപ്പ് തുറന്നിടുമായിരുന്നു. അപ്പൊ കുഞ്ഞറിയാതെ ഉറങ്ങി എണീറ്റത് കൊണ്ട് തന്നെ അറിയാതെ യൂറിനേറ്റ് ചെയ്ത് പോവായിരുന്നു. പിന്നെ പിന്നെ ഉറങ്ങിയില്ലെങ്കിലും ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുമ്പോ ഈ പൈപ്പിന്റെ അടുത്ത് കൊണ്ടുപോയി യൂറിനേറ്റ് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇത് കുഞ്ഞിനെ സ്വാഭാവികമായിട്ട് കുഞ്ഞിന് പിന്നെ കൊച്ചിന് തന്നെ മനസ്സിലായി ഞാനിങ്ങനെ കാലകത്തി പിടിക്കുന്നത് യൂറിനേറ്റ് ചെയ്യാനാണെന്നുള്ളത്. ഇങ്ങനെ പിന്നെ ഞാൻ ആ ഇന്റർവെല്ല് ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്നുള്ളത് പയ്യെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. പിന്നെ ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ പകല് മാക്സിമം ഡയപ്പർ യൂസ് ചെയ്യാതിരുന്നു. ഏകദേശം ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് പകൽ അങ്ങനെ ഡയപ്പർ യൂസ് ചെയ്യാറില്ല, മാക്സിമം രാത്രിയാണ് യൂസ് ചെയ്യാറ്. കുഞ്ഞുങ്ങൾ ആ യൂറിനേറ്റ് ചെയ്യുമ്പോൾ ആ നനവ് അറിഞ്ഞാൽ മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടെന്നുള്ളതും പുറത്താണ് യൂറിനേറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചിന്ത ട്രെയിൻഡ് ആവണമെങ്കിൽ നമ്മൾ പകല് മാക്സിമം ഡയപ്പർ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ രാത്രി ഡയപ്പർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ യൂറിനേറ്റ് ചെയ്യിപ്പിച്ച് കിടത്തിയ ശേഷം മാത്രമാണ് നമ്മൾ ഡയപ്പർ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഏകദേശം ഒരു വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം കൺട്രോൾ ആയി. ഒരു ഒന്നൊന്നര മണിക്കൂർ വരെ പകലൊക്കെ യൂറിനേറ്റ് ചെയ്യാതിരിക്കുമായിരുന്നു. പിന്നെ നമ്മളത് മാറ്റി ഡ്രസ്സ് മാറ്റി യൂറിനേറ്റ് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോകുമ്പോഴും രാത്രി മാത്രം ഡയപ്പർ യൂസ് ചെയ്യുന്നു. പുറത്ത് പോയാലും നമ്മൾ ഒരു ഇന്റർവെല്ല് കഴിയുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ രണ്ടേകാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഊരി യൂറിനേറ്റ് ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പൊ കൊച്ചിന് തന്നെ മനസ്സിലായി. പിന്നെ നമ്മൾ കൊച്ചിന് ഡയപ്പർ ഇട്ട് കൊടുത്താലും പുറത്തു പോയാൽ അത് വെറ്റാവാറില്ല. കൊച്ചിന് കൊച്ചിനറിയാം പുറത്താണ് യൂറിനേറ്റ് ചെയ്യേണ്ടത്, ഡയപ്പറിലല്ല എന്നുള്ള ഒരു ബോധം കൊച്ചിനുണ്ടാവാൻ തുടങ്ങി. പിന്നെ പയ്യെ പയ്യെ നമുക്ക് ഡയപ്പർ ഫുള്ളായിട്ട് മാറ്റാൻ പറ്റി. കൊച്ചു തന്നെ പറഞ്ഞു വേണ്ട, ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ അവൾ പറഞ്ഞു. ഒരു ഒന്നര വയസ്സിന് മുമ്പ് തന്നെ ഫുള്ളി ഞങ്ങൾ ഡയപ്പർ മാറ്റി എന്നുള്ളത് വളരെ ഒരു വളരെ നല്ലൊരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് Toilet Training നേരത്തെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ കോൺഫിഡന്റ് ആക്കാനും അതുപോലെ കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ മെച്യൂർ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോ മാക്സിമം അമ്മമാർക്ക് ഷെയർ ചെയ്യുക.